Dears, welcome my channel. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത് നമ്മൾ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ പോയതിൻ്റെ കാര്യങ്ങളായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നെ നമുക്ക് അവിടുന്ന് മെയിനായിട്ട് നമ്മളിവിടേക്കൊന്ന് പഴയ ഓർമ്മകളൊക്കെ ഒന്ന് പുതുക്കാം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് എത്തിയത്. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ നിന്ന് തന്നെ നമുക്കൊരു ഇവരുടെയൊക്കെ പഴയൊരു സുഹൃത്തിനെ കിട്ടി. ചേട്ടനാണ് ഞങ്ങളെ ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം മേളിലേക്കുള്ള കുതിരവത്തിമലയുടെ ഭാഗങ്ങളെല്ലാം കാണിക്കാൻ വേണ്ടി പോകുന്നതൊക്കെ ചെറിയ ഓർമ്മയുണ്ട്. ഓർമ്മയിലെ ചെറിയ ചെറിയ ആ മല മലയുടെ ഭാഗങ്ങളെല്ലാം ഓർമ്മയുണ്ട്. അപ്പോൾ അത് ഇവരോടൊക്കെ പറഞ്ഞിട്ട് അവർ എല്ലാവരും കാണാൻ പോകാനുള്ള ഒരു ആഗ്രഹം കാരണം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് കയറിയതാണ്. അപ്പോൾ അതിൻ്റെ നല്ല ഭംഗിയുള്ള ഒരു ഭാഗങ്ങളാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ പുറത്തിരുന്ന് കുറേ നേരം കാഴ്ചകളൊക്കെ ആസ്വദിച്ചു. താഴെ അപ്പർ പെരിയാറും ലോവർ പെരിയാറും പിന്നെ കുറച്ച് പാലങ്ങളൊക്കെ പുതിയതായിട്ട് പണിതിട്ടുണ്ട്. അതെല്ലാം കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ മലയുടെ മുകളിൽ നിന്ന് കുറേ ഫോട്ടോയും കാര്യങ്ങളും എല്ലാം എടുത്തതിന് ശേഷം അവിടുന്ന് താഴോട്ട് ഇറങ്ങി. പക്ഷേ ആ ഒരു കാഴ്ച ആർക്കും അത്ര ഒരു തൃപ്തി ആയില്ല.
ആ അവക്കല്ലേ?
അപ്പോൾ നമ്മൾ അടുത്ത ഒരു കാഴ്ചയിലേക്ക് പോകാം എന്നുള്ളൊരു തീരുമാനത്തിൽ വന്നു. അപ്പോൾ അടുത്ത കാഴ്ച അടുത്ത എപ്പിസോഡ്. Thank you.